നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ യൂറോ കപ്പ് നേടുക എന്നത് തന്നെയാണ് Cristiano Ronaldo യുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള കിടിലൻ ഒരുക്കങ്ങളിലേക്ക് അവർ കടന്നിട്ടുണ്ട്. നേരത്തെ തന്നെ അവരുടെ കോച്ച് Roberto Martinez പറഞ്ഞതാ, 5 കളികൾ കളിക്കും യൂറോ കപ്പിന് മുമ്പ് എന്ന്. 5 കളികളിൽ രണ്ടെണ്ണം മാർച്ചിലുള്ള ഇന്റർനാഷണൽ ബ്രേക്കിലെ കളികളാണ്. പിന്നെ ജൂൺ മാസത്തിൽ 3 കളികളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതിലൊരു കളി ഇപ്പോൾ ഫിക്സ് ആയിരിക്കുന്നു. എതിരാളികൾ ആരാണെന്ന് തീരുമാനമായിരിക്കുന്നു. കരുത്തുറ്റ എതിരാളികൾക്കെതിരെയാണ് യൂറോ കപ്പിന് തൊട്ട് മുമ്പ് Portugal കളിക്കാൻ പോകുന്നത്. അതെ, അങ്ങനെ മികച്ച എതിരാളികളോട് ഏറ്റുമുട്ടി തങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജർമ്മനിയിൽ ഇറങ്ങി കപ്പും കൊത്തി പറക്കാനാണ് പോർച്ചുഗീസ് ടീം ലക്ഷ്യം വെക്കുന്നത് എന്നർത്ഥം. മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിൽ അവരുടെ കളികളൊന്ന് സ്വീഡനെതിരെയാണ്. ആ കളി മാർച്ച് 22-നാണ്. മാർച്ച് 26-ന് സ്ലൊവേനിയക്കെതിരെയും Portugal കളിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ജൂൺ മാസത്തിൽ യൂറോ കപ്പിന് തൊട്ട് മുമ്പായിട്ട് അവർ Croatia ക്കെതിരെ കളിക്കുന്നു. മത്സരം ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ജൂൺ 8-നായിരിക്കും ഈ മത്സരം എന്നാണ് ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നത്. നമുക്ക് Roberto Martinez ഈ കളിയെക്കുറിച്ച് പറഞ്ഞത്, Portugal ഇന്റെ കോച്ച് പറഞ്ഞത്, Croatia ടോപ്പ് 10 ടീമുകളിൽ ഒന്നാണ്, ലോകത്തെ ടോപ്പ് 10 ടീമുകളിൽ ഒന്നാണ്. അപ്പം ഇത് രണ്ട് ടീമുകൾക്കും യൂറോ ചാമ്പ്യൻഷിപ്പിന് മുമ്പ് ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന രണ്ട് ടീമുകൾക്കും ഗുണകരമായിരിക്കും. അതൊരു എക്സലന്റ് ടെസ്റ്റ് ആയിരിക്കും. ഒരു ഗ്രേറ്റ് ഓപ്പണിനെതിരെയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത് എന്ന് Roberto Martinez പറയുന്നു. ഏതായാലും അത് കൂടാതെ വീണ്ടും രണ്ട് മത്സരങ്ങൾ കൂടി Portugal കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം യൂറോ കപ്പിലെ Portugal ഇന്റെ ആദ്യ കളി വരുന്നത് ജൂൺ 19-നാണ്. യഥാർത്ഥത്തിൽ ജൂൺ 18-ആണ്, പക്ഷേ നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 19-ന് പുലർച്ചെ 12:30-ന് Portugal ചെക്കിയക്കെതിരെ കളിക്കുന്നു. അതിനുശേഷം Portugal ഉം തുർക്കിയും തമ്മിലുള്ള കളി. ഏതായാലും ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന യൂറോ കപ്പിന് മുന്നോടിയായിട്ട് Portugal കിടിലൻ മത്സരങ്ങൾ, ഫ്രണ്ട്ലി മത്സരങ്ങളായി കളിച്ചിട്ടാണ് ഇറങ്ങുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.